എനിക്ക് അറബിക് ഫുഡാണ് എൻ്റെ ഫേവറേറ്റ്.
ആ.
കാരണം ഞാൻ സൗദിയിൽ വളർന്നതുകൊണ്ടും ദുബായിലൊക്കെ പഠിച്ചതുകൊണ്ട് എപ്പോഴും എനിക്ക് അത് ഇവിടെ അങ്ങനെ നമുക്ക് ഒത്തന്റിക് കിട്ടാറില്ല. അപ്പോൾ ദുബായിലൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഐഷുവിനോടും പറയും, അ- അളിയൻ അവിടെയാണ്, അപ്പം അവരോടൊക്കെ പറയും എനിക്ക് വേറെ ഒന്നും വേണ്ട, ഞാൻ തന്നെ കഴിച്ചോളാം, എന്നെ ഒന്ന് ഫ്രീയിൽ വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഈ അൽഫാം അല്ലെങ്കിൽ ഗ്രിൽ ചിക്കനൊക്കെ കഴിച്ചിട്ട് I will come back.
കിട്ടാറില്ല. ഉം. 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 അപ്പൊ ഏറ്റവും ദേഷ്യം സത്യം പറഞ്ഞാ മന്തിയുടെ കൂടെ മയോണൈസ് ഒഴിക്കുന്നതായിരിക്കുമല്ലോ.
<laughs> പക്ഷെ അത് മന്തി പിന്നെയും വേറൊരു സെറ്റ് ഓഫ് ഫുഡാണ്.
ആ. ആ.
എനിക്ക് ഗ്രിൽ ചിക്കൻ അങ്ങനെയുള്ള കുബൂസ്, ഹമ്മൂസ് എന്നൊക്കെ പറയും, അങ്ങനെയുള്ള ഒത്തന്റിക് സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം.
ഉം. ആ, ഹമ്മൂസ്. ഉം. അല്ല, ഞാൻ പറഞ്ഞ ഈ അറബിക് ഫുഡ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇവിടെ മന്തിയുടെ കൂടെ മയോണൈസ് ഒഴിക്കുന്ന കാണുമ്പോ ഇറിറ്റേഷൻ വരാറുണ്ട്.
അതെ, അതിപ്പോ ഇവിടെ നമ്മൾ ഷവർമയിൽ ഇപ്പൊ നമ്മൾ കോമഡി പറയും, ഷവർമയിൽ സാലഡൊക്കെ ഇടുന്ന അത് ആക്ച്വലി ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ. ഉം.
പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ ടർക്കിയിൽ വിനീതേട്ടനായിട്ട് പോയ സമയത്ത് ടർക്കിയിൽ പോകുമ്പോൾ ഷവർമ അത് അവിടുത്തെ ഒരു ഒത്തന്റിക് ഡിഷാണ് ഈ ഷവർമ.
ഉം. ഉം.
ഷവർമയിൽ മയോണീസ് പോലും അവർ ഇടൂല.
ഇടൂല.
അപ്പം അതാണ് ഒത്തന്റിക് ഷവർമ. അപ്പം നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് അവിടെ പോകുമ്പോൾ അത് ചോദിക്കുമ്പോൾ അവർ പറയും മയോണീസ് എന്താന്ന് അവർ ചോദിക്കുക.
അതെ, അതെ, അതെ. ആ.
സോ അങ്ങനെ.